Akashvani one zero one point four Devikulam Spice F M.
ഏലക്കാടിൻ സുഗന്ധം, തേയില തളിർക്കും വസന്തം, അരുവികൾ പാടുന്നു.
Spice F M.
ഹൈറേഞ്ചിന്റെ ശബ്ദം.
Spice F M. Spice F M.
കേൾക്കാതിരിക്കുന്നതെങ്ങനെ?
Sahithyavela.
സാഹിത്യവേളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സാഹിത്യവേളയിൽ G malayaparampil എഴുതി അവതരിപ്പിച്ച കവിതകൾ, Karthyayani Krishnankutti അവതരിപ്പിച്ച കഥ എന്നിവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം G malayaparampil അവതരിപ്പിച്ച കവിതകൾ. അദ്ദേഹത്തിൻ്റെ ആദ്യ കവിത തോറ്റുപോയവൻ്റെ പാട്ട്.
തോറ്റുപോകുന്നു ഞാനെൻ സ്വന്ത ബന്ധങ്ങൾക്കു മുന്നിൽ, തോൽപ്പിച്ചിടുന്നല്ലോ എൻ രക്തബന്ധങ്ങളെന്നെ. തോറ്റുപോകുന്നു ഞാനെൻ സ്വന്ത ബന്ധങ്ങൾക്കു മുന്നിൽ, തോൽപ്പിച്ചിടുന്നല്ലോ എൻ രക്തബന്ധങ്ങളെന്നെ. ഓർമ്മകളെന്നെ കൊണ്ടുപോകുമാ തൊടിയിലൻ സോദരർ കളിക്കൂട്ടർ സ്നേഹസൗഹൃദം ഗ്രാമം. ശുഭ്രമാം മേഘക്കീറിനടിയിൽ കളിച്ചു നാം നിഷ്കളങ്കമാം ബാല്യം ഈശ്വരവരദാനം. ശുഭ്രമാം മേഘക്കീറിനടിയിൽ കളിച്ചു നാം നിഷ്കളങ്കമാം ബാല്യം ഈശ്വരവരദാനം. അന്നു നാം കളിച്ചൊരാ തൊടിയിൽ പാടങ്ങളിൽ ഇന്നുമെന്നോർമ്മപ്പൂക്കൾ ചിതറിക്കിടക്കുന്നു. അന്നു നാം കളിച്ചൊരാ തൊടിയിൽ പാടങ്ങളിൽ ഇന്നുമെന്നോർമ്മപ്പൂക്കൾ ചിതറിക്കിടക്കുന്നു. കാലമെത്രയോ പിന്നിൽ എങ്കിലും സോദരാ നിൻ മാനസം ഇരുൾക്കാടായി മാറിയതെന്തത്ഭുതം. അച്ഛനിൽ നിന്നും കടം കൊണ്ടൊരാ നന്മപ്പൂക്കൾ ഇത്തിരിപ്പോലുമില്ലാതുണങ്ങിപ്പോയതെന്തേ? അച്ഛനിൽ നിന്നും കടം കൊണ്ടൊരാ നന്മപ്പൂക്കൾ ഇത്തിരിപ്പോലുമില്ലാതുണങ്ങിപ്പോയതെന്തേ?
ജീവിതം ക്ഷിപ്രസ്വപ്നമായ പോൽ മറഞ്ഞു പോം, ഭൂവിലെ നന്മയല്ലോ കൂടെ വന്നിടും നിജം. ഓർക്കുകിലെന്തു നേടി ധനമാനങ്ങളെല്ലാം ആർത്തിയാൽ പൊതിഞ്ഞതാം തീക്കനൽ മാത്രമല്ലോ. ഓർക്കുകിൽ എന്തു നേടി ധനമാനങ്ങളെല്ലാം ആർത്തിയാൽ പൊതിഞ്ഞതാം തീക്കനൽ മാത്രമല്ലോ.
തുടർന്ന് യുദ്ധം.
ഓർമ്മിക്കുവാനേറെയുണ്ടെങ്കിലും ഇന്നെന്നോർമ്മകളെല്ലാം കൊഴിഞ്ഞു പോകുന്ന പോൽ. ഓമനിക്കാനേറെയുണ്ടെങ്കിലും ഉള്ളിലോമനത്തിങ്കൾ മറഞ്ഞു പോവുന്ന പോൽ. ഓമനിക്കാനേറെയുണ്ടെങ്കിലും ഉള്ളിലോമനത്തിങ്കൾ മറഞ്ഞു പോകുന്ന പോൽ. ചാവിൻ്റെ പക്ഷി പറക്കും കരിങ്കടൽ തീരത്തിനപ്പുറം വാനം പുകച്ചുരുൾ. ചാവിൻ്റെ പക്ഷി പറക്കും കരിങ്കടൽ തീരത്തിനപ്പുറം വാനം പുകച്ചുരുൾ. കാത്തുനിൽക്കുന്നു വെറുപ്പോടെ മാനവർ ഊർജം നിറച്ചസ്ത്രപേടകഭൂതങ്ങൾ. ഏതോ പുതപ്പിൻ്റെയുള്ളിൽ ഉറങ്ങിയോരോ മനക്കുഞ്ഞിൻ്റെ സ്വപ്നം മുറിഞ്ഞ നാൾ. മാറിലെ ചൂടു പകർന്നമ്മ രാവിൻ്റെ പാതിയിൽ മഞ്ഞിൽ പലായനം ചെയ്ത നാൾ. മാറിലെ ചൂടു പകർന്നമ്മ രാവിൻ്റെ പാതിയിൽ മഞ്ഞിൽ പലായനം ചെയ്ത നാൾ. അതിരുകൾ താണ്ടുവാനാകാതെ ജീവിത കതിരൂർന്നു പോകും ദിനാന്ത്യ നേരങ്ങളിൽ. അതിരുകൾ താണ്ടുവാനാകാതെ ജീവിത കതിരൂർന്നു പോകും ദിനാന്ത്യ നേരങ്ങളിൽ. കെട്ടിപ്പിടിച്ചുമ്മ നൽകിപ്പിരിഞ്ഞവർ എത്തി നിൽക്കുന്നു അശാന്തി തീരങ്ങളിൽ. യുദ്ധം വിതയ്ക്കും വിപത്തിൻ്റെ വിത്തുകൾ രക്തം കുടിച്ചു മുളയ്ക്കുന്ന നാളുകൾ. യുദ്ധം വിതയ്ക്കും വിപത്തിൻ്റെ വിത്തുകൾ രക്തം കുടിച്ചു മുളയ്ക്കുന്ന നാളുകൾ. എത്തി നിൽക്കുന്നു ദരിദ്രിതൻ ആസന്ന മൃത്യുവേ പുൽകാനൊരുങ്ങിക്കിതയ്ക്കുന്നു. ഓർമ്മിക്കുവാനേറെയുണ്ടെങ്കിലും ഇന്നെന്നോർമ്മകളെല്ലാം കൊഴിഞ്ഞു പോകുന്ന പോൽ.
അവസാനമായി കനൽ.
നാല് ദിവസത്തെ മോർച്ചറി തണുപ്പിൽ നിന്നും പെട്ടിയിലിറങ്ങുമ്പോഴും അച്ഛൻ്റെ ഹൃദയത്തിന് മാത്രമൊരു തീച്ചൂട്. നാല് ദിവസത്തെ മോർച്ചറി തണുപ്പിൽ നിന്നും പെട്ടിയിലിറങ്ങുമ്പോഴും അച്ഛൻ്റെ ഹൃദയത്തിന് മാത്രമൊരു തീച്ചൂട്. അക്കരെയുള്ള കുഞ്ഞുങ്ങൾ എന്തേ വന്നില്ലെന്നുള്ളൊരു വിചാരക്കനൽ. അച്ഛൻ്റെ ഹൃദയമെന്നും അങ്ങനെ ആരും കാണാത്തൊരു കനൽ. അച്ഛൻ്റെ ഹൃദയമെന്നും അങ്ങനെ ആരും കാണാത്തൊരു കനൽ.
G malayaparampil അവതരിപ്പിച്ച കവിതകൾ കേട്ടല്ലോ. ഇനി Karthyayani Krishnankutti അവതരിപ്പിച്ച കഥ അമ്മക്കിളി.
ലക്ഷ്മിക്ക് ഉറങ്ങുവാൻ കഴിഞ്ഞില്ല. ഇന്നേക്ക് ഈ വൃദ്ധസദനത്തിലെത്തിയിട്ട് ഒരു വർഷമാകുന്നു. ഇന്ന് തൻ്റെ ശശിയേട്ടൻ മരിച്ച ദിവസമാണ്. നാലു വർഷം മുമ്പാണ് തൻ്റെ മകൾ അമ്പലത്തിൽ പോകാമെന്നും പറഞ്ഞ് തന്നെ കൂട്ടിക്കൊണ്ടുവന്ന് ഇവിടെ ആക്കിയിട്ട് പോയത്. എന്നിട്ടോ തൻ്റെ മകൾ തന്നെ പരിചയപ്പെടുത്തിയതോ വഴിയിൽ നിന്നും കിട്ടിയ ഒരമ്മയ്ക്ക് ഇവിടെ അഭയം തരപ്പെടുത്തണം എന്ന നിലയിലാണ്. ഓരോ ഓർമ്മയിൽ ആ അമ്മയുടെ കണ്ണിൽ നിന്നും ചുടു കണ്ണുനീരൊഴുകി. പെട്ടെന്നാണ് മുറി തുറന്ന് വൃദ്ധസദനത്തിൻ്റെ മേധാവി സിസ്റ്റർ ജോസഫൈൻ കരഞ്ഞുകൊണ്ട് കിടന്നു. ലക്ഷ്മി പെട്ടെന്ന് എഴുന്നേറ്റ് മുഖം തുടച്ചു. എന്താ ലക്ഷ്മി, എന്തു പറ്റി? ഒന്നുമില്ല സിസ്റ്റർ. എന്താ മുഖം വല്ലാതെ കരയുകയായിരുന്നോ? എന്തു പറ്റി? എന്താണെങ്കിലും എന്നോട് പറ. എൻ്റെ ഭർത്താവ് മരിച്ച ദിവസമാണെന്ന്, അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കണം എന്നും പറഞ്ഞ് എൻ്റെ മകൾ ഇവിടെ ആക്കിയിട്ട് പോയതാണ്. ഞാനിവിടെ എത്തിയിട്ട് ഇന്നേക്ക് ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. മകളോ? സിസ്റ്റർ അതിശയത്തോടെ ചോദിച്ചു. ലക്ഷ്മി അമ്മയെ ഇവിടെ ആക്കിയത് മകളാണെന്നാണ് പറയുന്നത്? അതെ, എൻ്റെ മകൾ തന്നെ. എനിക്കും ശശിയേട്ടനും വിവാഹം കഴിഞ്ഞ് അഞ്ചു വർഷങ്ങൾ കഴിഞ്ഞുണ്ടായതാണ് അവൾ, ശിവാനി. ഒരുപാട് ചികിത്സയ്ക്കും പ്രാർത്ഥനയ്ക്ക് ശേഷം ഉണ്ടായ ഞങ്ങളുടെ പൊന്നുമോൾ. ലക്ഷ്മി അമ്മയുടെ ഓർമ്മകൾ പതുക്കെ കഴിഞ്ഞ കാലങ്ങളിലേക്ക് പോയി. അവർ പറഞ്ഞു തുടങ്ങി. പച്ച പുതച്ച നെൽപ്പാടങ്ങളും ഹരിതഭാവമാർന്ന കുന്നുകളും ചെറിയ തോടുകളും പിന്നെ നിഷ്കളങ്കരായ കുറേ നല്ല മനുഷ്യരും. കീരമ്പാറ, അവിടെയായിരുന്നു ശശിയും ഭാര്യയും ലക്ഷ്മിയും വിവാഹശേഷം താമസിച്ചിരുന്നത്. ശശിക്ക് അവിടെ തന്നെയുള്ള ഒരു കെ സി ബിയിൽ പിയൂണായിട്ടാണ് ജോലി. വളരെ സംതൃപ്തി നിറഞ്ഞ കുടുംബജീവിതം. പക്ഷേ ഒരു ദുഃഖം മാത്രം. വിവാഹം കഴിഞ്ഞ് അഞ്ചു വർഷമായിട്ടും അവർക്ക് കുട്ടികളില്ലായിരുന്നു. ആ ദുഃഖം ഒന്നും പരസ്പരം അറിയിക്കാതെ ആ ദമ്പതികൾ മത്സരിച്ച് സ്നേഹിച്ചു പോന്നു. ഒരു ദിവസം ശശി ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ പതിവില്ലാതെ വീട്ടിൽ ആളനക്കമൊന്നുമില്ല. ലക്ഷ്മി എന്നയാൾ നീട്ടി വിളിച്ചു. ബെഡ്റൂമിൽ ചെന്നപ്പോൾ ലക്ഷ്മി കിടക്കുന്നു. അയാൾ ആന്തലോടെ അവളെ കുലുക്കി വിളിച്ചു. ലക്ഷ്മി, എന്തു പറ്റി? നീ എന്താ പതിവില്ലാതെ കിടക്കുന്നത്? അയാൾ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എനിക്കറിയില്ല ശശിയേട്ടാ, ഭയങ്കര ക്ഷീണം. നമുക്ക് ആശുപത്രിയിൽ പോവാം, നീ റെഡിയായി വാ. അതൊന്നും വേണ്ട ഏട്ടാ, ഇത്തിരി കഴിയുമ്പോൾ മാറിക്കൊള്ളും. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നീ ഇറങ്ങൂ വേഗം. അയാൾ ദേഷ്യപ്പെട്ടു. ലക്ഷ്മി പെട്ടെന്ന് തന്നെ റെഡിയായി അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി ഡ്യൂട്ടി ഡോക്ടറെ കണ്ടു. ലക്ഷ്മിയെ അകത്തേക്ക് നേഴ്സ് വന്ന് കൂട്ടിക്കൊണ്ടുപോയി. പരിശോധനകൾക്ക് ശേഷം ഡോക്ടർ ശശിയെ അകത്തേക്ക് വിളിച്ചു. പരിഭ്രാന്തിയോടെ ശശി എഴുന്നേറ്റ് ചെന്നു.
ഡോക്ടർ ഒരു പുഞ്ചിരിയോടെ, കൺഗ്രാറ്റ്സ്, നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുന്നു. ലക്ഷ്മി ഗർഭിണിയാണ്. ശശിക്ക് തൻ്റെ കാതിൽ കുളിർമഴ പെയ്യുന്നത് പോലെയാണ് തോന്നുന്നത്. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. തൽക്കാലം വൈറ്റമിൻ ടാബ്ലറ്റ് തരാം. മാസ ചെക്കപ്പിന് വന്നാൽ മതി. അവരിരുവരും സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങി. പിന്നെ ഇരുവർക്കും സന്തോഷത്തിൻ്റെ നാളുകളായിരുന്നു. ശശി ലക്ഷ്മിയെ പൊന്നുപോലെ നോക്കി. രാത്രിയാവുമ്പോൾ അരികിൽ കിടക്കുന്ന ലക്ഷ്മിയുടെ നിറവയറിൽ തലോടി ശശി പറയും, നമ്മുടെ തങ്കക്കുടത്തിനെ ഞാൻ പഠിപ്പിച്ച് ഡോക്ടറാക്കും. ലക്ഷ്മി ഇതെല്ലാം ചിരിയോടെ ഉൾപ്പുളകത്തോടെ കേട്ടുകിടക്കും. മാസം തികഞ്ഞപ്പോൾ ലക്ഷ്മി പൊന്നുപോലൊരു പെൺകുഞ്ഞിന് പ്രസവിച്ചു. കുഞ്ഞിന് കയ്യിലെടുത്തപ്പോൾ ലോകം കീഴടക്കിയതുപോലെ തോന്നി. ശിവാനി, അതായിരുന്നു ശശി തൻ്റെ പൊന്നുമോൾക്കിട്ട പേര്. നാളുകൾ നീങ്ങി. ശിവാനിക്ക് അഞ്ചു വയസ്സായി. പിറന്നാൾ ആഘോഷം അച്ഛൻ വന്നിട്ട് മതിയെന്നാണ് ശിവാനിയും ലക്ഷ്മിയുടെയും തീരുമാനം. സദ്യയൊക്കെ ഒരുക്കി അമ്മയും മോളും ശശിയെ കാത്തിരുന്നു. എന്താ അമ്മ അച്ഛൻ വൈകുന്നത്? മോൾക്ക് ഉറക്കം വരുന്നുണ്ടോ കേട്ടോ? ശിവാനി മോൾ പരിഭവിച്ചു. അച്ഛൻ ഇപ്പോൾ വരും മോളെ, ലക്ഷ്മി അവളെ സമാധാനിപ്പിച്ചു. ശശി വരാൻ വൈകുന്തോറും ലക്ഷ്മിക്കും ഭയശങ്കയേറി. ഇത് പതിവില്ലാത്തതാണല്ലോ, അവൾ ഓർത്തു. പെട്ടെന്നാണ് അയൽവക്കത്തുള്ളവരൊക്കെ വീട്ടിലേക്ക് വരാൻ തുടങ്ങിയത്. എന്ത് കാര്യമെന്നോർത്ത് ലക്ഷ്മി അന്താളിച്ചു. ആരും ആരും ഒന്നും മിണ്ടുന്നില്ല. ശിവാനിയുടെയും ലക്ഷ്മിയുടെയും മനസ്സിൽ ആധി കയറി. അച്ഛന് എന്തു പറ്റി? അവൾ കരയാൻ തുടങ്ങി. ഇത്തിരി നേരം കഴിഞ്ഞപ്പോൾ ഒരു ആംബുലൻസ് മുറ്റത്തേക്ക് വന്നു നിന്നു. അതിൽ നിന്നും വെള്ള പുതച്ച ശശിയുടെ മൃദുശരീരം ഇറക്കി. ശശിയേട്ടാ എന്നലറി വിളിച്ച് ബോധരഹിതരായി വീണു. ശിവാനി മോൾ എല്ലാം കണ്ട് പകച്ചു നിന്നു. ഓഫീസിൽ വെച്ച് നെഞ്ചുവേദന ഉണ്ടായത്രേ. ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. ശശിയുടെ അടക്കും മരണാനന്തര ചടങ്ങും കഴിഞ്ഞ് അമ്മയും മോളും ബാധ്യതയാകുമോ എന്ന് ഭയന്ന് ഓരോരുത്തരായി സ്ഥലം വിട്ടു. ഇനി എന്ത് എന്ന ചോദ്യവുമായി ലക്ഷ്മി ഉഴറി നടന്നു. ശിവാനി മോൾ പതിയെ ശശിയുടെ അഭാവം മറന്നു തുടങ്ങി. തൊട്ടയൽവക്കത്തോ നാണിയമ്മ മാത്രമായി അവർക്ക് കൂട്ട്. നാണിയമ്മയ്ക്ക് ആശാ വർക്കറായി ജോലിയുള്ളതുകൊണ്ട് അവർക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുത്തു. മക്കൾ ഉപേക്ഷിച്ച നാണിയമ്മ മാത്രം ആ അമ്മയ്ക്കും മോൾക്കും താങ്ങായി നിന്നു. നാണിയമ്മയുടെ നിരന്തര ഉപദേശത്തിൽ ആശ്രിത നിയമനത്തിനുള്ള അപേക്ഷ ലക്ഷ്മി കെ എസ് ബി ബോർഡിൽ കൊടുത്തിരുന്നു. നല്ലവരായ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ശുപാർശ പ്രകാരം ലക്ഷ്മിക്ക് ആശ്രിത നിയമനം കിട്ടി. ലക്ഷ്മിക്ക് വളരെയധികം ആശ്വാസമായി. ശിവാനി മോളുടെ പഠനം ആരെയും ആശ്രയിക്കാതെ തുടർന്നു കൊണ്ടുപോകാം. തൻ്റെ ശശിയേട്ടൻ്റെ ആത്മാവുറങ്ങുന്ന ഓഫീസിൽ തനിക്കൊരു ജോലി. ലക്ഷ്മിക്ക് സ്വാതന്ത്ര്യമായി. ഒരു കുളിർക്കാറ്റ് ഒഴുകി വന്നു. ദിവസങ്ങളും വർഷങ്ങളും കടന്നുപോയി. ലക്ഷ്മി ജോലി കഴിഞ്ഞ് വരുമ്പോഴേക്കും നാണിയമ്മ ശിവാനിമോളും കഥയും കളിയുമായി കാത്തിരിക്കുന്നുണ്ടാകും. വർഷങ്ങൾ പലതും കടന്നുപോയി. പഠിക്കാൻ മിടുക്കിയായ ശിവാനിമോൾ എല്ലാ ക്ലാസ്സിലും ഒന്നാമതായി പഠിച്ചു വന്നു. പത്തിലും പ്ലസ് ടുവിനും എല്ലാത്തിനും എ പ്ലസോട് കൂടി ജയിച്ചു വന്നു. ആ കൊച്ചു മിടുക്കിയെ എല്ലാവരും അഭിനന്ദിച്ചു. ശിവാനിയെ കൊണ്ട് മെഡിക്കൽ എൻട്രൻസ് എഴുതിക്കാൻ ലക്ഷ്മിയെ അവരെല്ലാവരും ഉപദേശിച്ചു. തൻ്റെ ശശിയേട്ടൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ അവൾ എന്ത് ത്യാഗത്തിനും തയ്യാറായി. ഉള്ളതെല്ലാം സ്വരുക്കൂട്ടി ശിവാനിയെ എൻട്രൻസ് പരിശീലനത്തിന് ചേർത്തു. ശിവാനിക്ക് എൻട്രൻസ് പരിശീലനത്തിന് ഹോസ്റ്റലിൽ നിൽക്കേണ്ടി വന്നു. ആ വേർപാട് അമ്മയ്ക്കും മകൾക്കും വേദനാജനകമായിരുന്നു. എങ്കിലും തൻ്റെ ഭാവിക്ക് വേണ്ടിയാണല്ലോ എന്നോർത്ത് ഇരുവരും സമാധാനിച്ചു. ലക്ഷ്മിക്ക് ശിവാനിയുടെ അഭാവം മറക്കാൻ നാണിയമ്മയുടെ കരുതലും സ്നേഹവും ഏറെ ആശ്വാസദായകമായിരുന്നു. ഇടയ്ക്കിടെയുള്ള ഫോൺ വിളി മാത്രമായിരുന്നു അമ്മയ്ക്കും മോൾക്കും ആശ്വാസം. വളരെ മികച്ച രീതിയിൽ തന്നെ എൻട്രൻസ് പരീക്ഷയിൽ വിജയിച്ചു. ശിവാനി തുടർന്ന് പഠനത്തിനായി കോട്ടയം മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ തേടി. അവളുടെ പഠനത്തിനായി ബാങ്കിൽ നിന്നും വിദ്യാഭ്യാസ ലോൺ കിട്ടിയത് ലക്ഷ്മിക്ക് ഏറെക്കുറെ ആശ്വാസമായിരുന്നു. സാമ്പത്തികമുള്ള കുടുംബത്തിലെ കുട്ടികളായിരുന്നു ശിവാനിയുടെ സഹപാഠികളേറെയും. അവരുടെ കൂടെ ചങ്ങാത്തം അവളുടെ സ്വഭാവത്തിനും മാറ്റങ്ങൾ സൃഷ്ടിച്ചു. എളിമയും സ്നേഹവുമുള്ള പഴയ ശിവാനിയെ നഷ്ടമായതുപോലെ ലക്ഷ്മിക്ക് തോന്നി. അതൊക്കെ വെറും തോന്നലാണ് എന്നും പറഞ്ഞ് നാണിയമ്മ അവളെ ആശ്വസിപ്പിച്ചു. ആ ഇടയ്ക്കാണ് നാണിയമ്മയുടെ അമ്മാവൻ്റെ മകൻ നാണിയമ്മയെ സന്ദർശിച്ചത്. ഏറെക്കാലമായി പട്ടാളത്തിലായിരുന്നു. മഹാദേവൻ അവിവാഹിതനായിരുന്നു. ലക്ഷ്മിയുടെ കഥകൾ കേട്ടപ്പോൾ മുതൽ തൻ്റെ വിശ്രമ ജീവിതത്തിന് അവളും മകളും കൂട്ടാകുമെന്ന് അയാൾ കരുതി. പറ്റിയ ഒരു സന്ദർഭത്തിൽ അയാൾ നാണിയമ്മയോട് ഈ കാര്യം സൂചിപ്പിച്ചു. നാണിയമ്മയ്ക്ക് ഇത് കേട്ടപ്പോൾ വളരെയധികം സന്തോഷമാണ് തോന്നിയത്. തൻ്റെ കാലം കഴിഞ്ഞാൽ ലക്ഷ്മി ഒറ്റപ്പെട്ടു പോകുമെന്ന തോന്നലിൽ ആ വൃദ്ധഹൃദയം നൊമ്പരപ്പെട്ടിരുന്നു. നാണിയമ്മ തന്നെ ലക്ഷ്മിയുടെ മുമ്പിൽ ഇക്കാര്യം അവതരിപ്പിക്കുന്നു എന്നാൽ മഹാദേവന് അവർ വാക്കുകൊടുത്തു. ഒരു ദിവസം സന്ധ്യയ്ക്ക് നാണിയമ്മ ലക്ഷ്മിയോട് ഈ കാര്യം സൂചിപ്പിച്ചു. പക്ഷേ ലക്ഷ്മിയുടെ മറുപടി ഇതായിരുന്നു: ഈ ജന്മം മുഴുവൻ ഓർക്കാനും ജീവിക്കാനും എനിക്ക് ശശിയേട്ടനോടൊപ്പമുള്ള ഓർമ്മകൾ മാത്രം മതി നാണിയമ്മേ. പക്ഷേ മോളെ, എനിക്ക് പ്രായമായി വരുന്നു. ശിവാനി മോൾ പഠിത്തം കഴിഞ്ഞു, അവളുടെ ജീവിതം തേടിപ്പോകും. നീ ചെറുപ്പമല്ലേ, എത്ര കാലമെന്ന് വെച്ചാ ഒറ്റയ്ക്ക്? മഹാദേവൻ നല്ലവനാ. അവൻ്റെ കുടുംബത്തിന് കൂടപ്പിറപ്പുകൾക്കും വേണ്ടിയാണ് അവൻ ജീവിതം ഹോമിച്ചത്. ജീവിതത്തിൽ ഒറ്റയ്ക്കായിപ്പോയ അവനെ മോളൊരു കൂട്ടായിരിക്കുമല്ലോ എന്നോർത്താ ഞാൻ പറഞ്ഞത്. ആ സാരമില്ല, ഞാൻ അവനോട് വേണ്ട പോലെ പറഞ്ഞോളാം. ശിവാനി മോള് എന്നെ തനിച്ചാക്കില്ല നാണിയമ്മേ. അവളുടെ കുഞ്ഞുങ്ങളെ നോക്കി എനിക്ക് ശിഷ്ടകാലം ജീവിക്കാമല്ലോ. ശശിയേട്ടൻ്റെ ആത്മാവ് എൻ്റെ ഒപ്പമുണ്ട്, പിന്നെ ഞാൻ എങ്ങനെ തനിച്ചാകും എന്നും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ലക്ഷ്മി അവരുടെ കവിളിൽ നുള്ളി. നാണിയമ്മയിൽ നിന്ന് കാര്യങ്ങളറിഞ്ഞ മഹാദേവന് ലക്ഷ്മിയോടുള്ള ബഹുമാനം കൂടിയതേ ഉള്ളൂ. അവളുടെ അഭിപ്രായത്തെ മാനിച്ച് ഈ കാര്യത്തെപ്പറ്റി സംസാരിക്കാൻ അയാൾ പിന്നെ മുതിർന്നില്ല. പിന്നെയും നാളുകൾ കടന്നുപോയി. ശിവാനി ഉയർന്ന മാർക്കോടെ എം ബി ബി എസ് പാസ്സായി. പിന്നെ അവൾക്ക് ശിശുരോഗ വിഭാഗത്തിൽ എം ഡി എടുത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പീഡിയാട്രിഷ്യനായി ജോലിയിൽ പ്രവേശിച്ചു. വളരെ കുറച്ചു കാലം കൊണ്ട് മികച്ച ഡോക്ടറായി അവൾ പേരെടുത്തു. ശിവാനി മോൾക്ക് പല നല്ല കുടുംബങ്ങളിൽ നിന്നും വിവാഹ ആലോചനകൾ വന്നു തുടങ്ങി. അതിൽ ഒരാലോചന ലക്ഷ്മിക്ക് കൊള്ളാമെന്ന് തോന്നി. രാഹുൽ, അതായിരുന്നു പയ്യൻ്റെ പേര്. നല്ല കുടുംബം, എഞ്ചിനീയറായി എറണാകുളത്ത് ഉയർന്ന കമ്പനിയിൽ ജോലി ചെയ്യുന്നു. അച്ഛനും അമ്മയും രണ്ട് സഹോദരങ്ങളും അടങ്ങുന്ന കുടുംബം.
അവർ ശിവാനിമോളെ വന്നു കണ്ടു. ഇരുവർക്കും പരസ്പരം ഇഷ്ടമായി. ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ വിവാഹം നിശ്ചയിച്ചു. വിവാഹ ദിവസമായി. ക്ഷണിക്കപ്പെട്ടവരും ബന്ധുക്കളും എല്ലാം എത്തി. വരനെയും ബന്ധുക്കളെയും സ്വീകരിച്ചിരുത്തി. കല്യാണപ്പുടവയുടുത്ത് സുന്ദരിയായ ശിവാനി മണ്ഡപത്തിലെത്തി. മുഹൂർത്തമായപ്പോൾ ലക്ഷ്മി തന്നെ ശിവാനിയുടെ കൈപിടിച്ച് രാഹുലിന് കൊടുത്തു. രാഹുലിന്റെ തീരുമാനമായിരുന്നു അത്. ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട മകളെ ഡോക്ടറാക്കി വിവാഹം കഴിപ്പിച്ചു. അമ്മയ്ക്കുള്ള അംഗീകാരമായി അവനത് കരുതി. രാഹുലിന്റെ പെരുമാറ്റവും കരുതലും ലക്ഷ്മിയുടെ മനസ്സ് നിറച്ചു. വിവാഹം കഴിഞ്ഞ് ശിവാനി ഭർത്താഗ്രഹത്തിലേക്ക് യാത്രയായി. ഒപ്പം ചെല്ലാൻ എല്ലാവരും നിർബന്ധിച്ചിട്ടും തൻ്റെ പ്രിയതമൻ ഉറങ്ങുന്ന മണ്ണ് വിട്ടു പോകാൻ ലക്ഷ്മിക്കായില്ല. നാണിയമ്മയുമായി കഥകളൊക്കെ പറഞ്ഞും ലക്ഷ്മി തൻ്റെ വിഷമങ്ങൾ മറന്നു തുടങ്ങി. ശിവാനിമോൾക്ക് ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് ട്രാൻസ്ഫർ കിട്ടി. രാഹുൽ എറണാകുളത്തും ഒരു ഫ്ലാറ്റ് എടുത്തു. അവരിരുവരും താമസം തുടങ്ങി. നാളുകൾ കഴിഞ്ഞു. നാണിയമ്മയ്ക്ക് പ്രായമായി. വാർദ്ധക്യ സഹജമായ ഒരു അസുഖത്തിൽ ഒരു മഴക്കാലത്ത് അവരുടെ ജീവൻ ദേഹം വിട്ടകന്നു. ലക്ഷ്മി നാണിയമ്മയുടെ ശരീരം ചിതയിലേക്കെടുത്തപ്പോൾ അലറിക്കരയുകയായിരുന്നു. ശശിയേട്ടൻ്റെ വിയോഗം ഒരു തരത്തിലും തന്നെ ബാധിക്കാതെ കരുതലും സ്നേഹവുമായി വന്ന നാണിയമ്മയുടെ മരണം ലക്ഷ്മിക്ക് തീരാ വേദനയായി മാറി. ആകെ തളർന്നുപോയ ലക്ഷ്മി രാഹുലും ശിവാനിയും എറണാകുളത്തേക്ക് കൊണ്ടുപോയി. മാസം തികഞ്ഞപ്പോൾ ശിവാനി ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. കുഞ്ഞിൻ്റെ കളിച്ചിരികൾ ലക്ഷ്മിയെ മാറ്റിയെടുത്തു. മോൻ ഇപ്പോൾ മൂന്ന് വയസ്സായി. അവനടുത്തുള്ള പ്ലേ സ്കൂളിൽ ചേർത്തു. മോൻ സ്കൂളിൽ പോയാൽ പിന്നെ ലക്ഷ്മി ഫ്ലാറ്റിൽ ഒറ്റയ്ക്കായി. ശിവാനിക്ക് നല്ല തിരക്കാണ്. ലക്ഷ്മിയുടെ അടുത്ത് വരുവാനോ ഒന്ന് മിണ്ടാനോ ഒന്നിനും അവൾ വരാറില്ല. പ്രായത്തിൻ്റെയും ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും അസ്വസ്ഥതകൾ ലക്ഷ്മിയെ വലച്ചു. ശിവാനിയുടെ ഒറ്റപ്പെടുത്തൽ കൂടി ആയപ്പോൾ ലക്ഷ്മി തീരെ അവശതയിലായിരുന്നു. ഇതും കൂടി ആയപ്പോൾ ശിവാനിക്ക് എങ്ങനെയും അമ്മയെ ഒഴിവാക്കിയാൽ മതിയെന്നായി. ഇതിനെപ്പറ്റി സഹപ്രവർത്തകരുമായി ആലോചിച്ചപ്പോൾ സെന്റ് സേവിയേഴ്സ് ഹോമിനെപ്പറ്റി അവർ പറഞ്ഞു. സിസ്റ്റേഴ്സ് നോക്കി നടത്തുന്ന സ്ഥാപനമെന്നും ഒരേ പ്രായമുള്ള ആൾക്കാരുമായുള്ള സഹവാസം അമ്മയ്ക്കും ആശ്വാസദായകമായിരിക്കും എന്നവർ അഭിപ്രായപ്പെട്ടപ്പോൾ ശിവാനി പിന്നെ മറ്റൊന്നും ആലോചിച്ചില്ല. ഒരു ദിവസം രാവിലെ ശിവാനി അമ്മയോട് റെഡിയാകാൻ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അമ്മ തന്നെയും കൊണ്ട് ശിവാനി മോൾ ഹോസ്പിറ്റലിൽ പോവുക എന്ന് ഓർത്ത് സന്തോഷിച്ചു. അന്ന് രാഹുൽ ജോലി സംബന്ധമായി ദൂരെ ഒരു നഗരത്തിൽ മീറ്റിംഗിൽ പങ്കെടുക്കുകയായിരുന്നു. റെഡിയായി വന്ന അമ്മയെയും കൊണ്ട് ശിവാനി വണ്ടിയിൽ കയറി സെന്റ് സേവിയേഴ്സ് ഹോമിലേക്ക് ഓടിച്ചുപോയി. ഏതാണ്ട് ഒന്നര മണിക്കൂർ യാത്രയ്ക്ക് ശേഷം അവർ ആ കെട്ടിടത്തിന്റെ കോമ്പൗണ്ടിൽ എത്തിച്ചേർന്നു. കാറിൽ നിന്നിറങ്ങിയ ലക്ഷ്മി സെന്റ് സേവിയേഴ്സ് ഹോം എന്ന ബോർഡ് കണ്ടു. അന്താളിച്ചു നിന്നു. ശിവാനി അത് മൈൻഡ് ചെയ്യാതെ ലക്ഷ്മിയെ കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോയി. സിസ്റ്റർ ജോസഫൈൻ്റെ മുറിയിലെത്തി. ശിവാനി, ഹലോ സിസ്റ്റർ, ഞാൻ ഡോക്ടർ ശിവാനി. എനിക്ക് വഴിയിൽ നിന്ന് കിട്ടിയതാണ് ഈ അമ്മയെ. ആരുമില്ലാത്തതാണെന്ന് തോന്നുന്നു. അത്യാവശ്യം ക്യാഷ് ഞാൻ തരാം. ഈ അമ്മയ്ക്ക് അഭയം കൊടുക്കണം. സിസ്റ്റർ അത്ഭുതത്തോടെ, ഓ ദൈവമേ, ഈ കാലത്തും ഇത്രയും നന്മയുള്ള മനുഷ്യരോ? തീർച്ചയായും ഞങ്ങൾ ഏറ്റെടുത്തോളാം ഈ അമ്മയെ. ശിവാനി പറയുന്നു. ഓരോ വാക്കുകളും ലക്ഷ്മിയുടെ ഉള്ളു പൊള്ളിച്ചു കൊണ്ടിരുന്നു. ഒരാ ആശ്രയത്തിനെന്ന വണ്ണം അവർ കസേരയിൽ മുറുകെ പിടിച്ചു. ശിവാനി ബാഗിൽ നിന്നും ക്യാഷ് എടുത്തു കൊടുത്തതിനു ശേഷം തിരികെ പോകാനിറങ്ങി. ലക്ഷ്മി തൻ്റെ മകളെ നോക്കിയതേയില്ല. അവളുടെ ചിന്താമണ്ഡലം ശൂന്യമായിരുന്നു. മാതൃഹൃദയത്തിൽ നിന്നും ചോര ചിന്തി, അതും കണ്ണീരായി ഒഴുകി. സിസ്റ്റർ ലക്ഷ്മിയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഒരു മുറി കാണിച്ചു കൊടുത്തു. വിശ്രമിക്കാൻ നിർദ്ദേശിച്ചു. പുറത്തേക്ക് പോയി. അമ്മ കട്ടിലിൽ കിടന്നുകൊണ്ട് ആർത്തലച്ച് കരഞ്ഞു. കഴിഞ്ഞ കാലങ്ങളിലെ ഓരോ സംഭവങ്ങളും അവരുടെ മനോമുഖരത്തിൽ തെളിഞ്ഞു വന്നു. ഓരോ കഷ്ടതയും അറിയിക്കാതെ വളർത്തിയ തൻ്റെ മോളുടെ തിരസ്കരണം മാതൃഹൃദയത്തെ തകർത്തു കളഞ്ഞു. സമപ്രായക്കാരുമായ ആൾക്കാരുമായുള്ള സഹവാസം ലക്ഷ്മിയുടെ ദുഃഖത്തെ ലഘൂകരിച്ചെങ്കിലും മാനസിക വേദന അവരുടെ ശരീരത്തെ തകർത്തിരുന്നു. ഓരോ ദിവസം ചെല്ലുന്തോറും അവരുടെ ആരോഗ്യം ക്ഷയിച്ചുകൊണ്ടിരുന്നു. തൻ്റെ കഥ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ സിസ്റ്റർ കണ്ണീരോടെ അവളെ സമ ആശ്വസിപ്പിച്ചു. അമ്മ എവിടെയെന്ന് പലതവണ രാഹുലും മോനും ചോദിച്ചെങ്കിലും ബന്ധുവീട്ടിൽ വളരെ അത്യാവശ്യമായി താമസിക്കുകയാണെന്നും കള്ളം പറഞ്ഞു. ശിവാനി ഒഴിഞ്ഞുമാറി. ആ ഇടയ്ക്കാണ് കോവിഡ് എന്ന മഹാമാരി പടർന്നു പിടിച്ചത്. ശിവാനിക്ക് ഹോസ്പിറ്റലിൽ നിന്നും അസുഖം പിടിപെട്ടു. മോനെ ഓർത്ത് അവൾ മറ്റൊരു ക്വാറന്റൈനിൽ കേന്ദ്രത്തിൽ താമസിച്ചു. മോനെ ആദ്യമായി പിരിഞ്ഞതിനുള്ള വിഷമവും അസുഖത്തിൻ്റെ അസ്വസ്ഥതയും അവളെ വല്ലാതെ തളർത്തി. ആദ്യമൊക്കെ വീഡിയോ കോൾ ചെയ്യുമ്പോൾ മോൻ വല്ലാതെ വാശി പിടിച്ച് കരയുമായിരുന്നു. ഒരിറ്റു സ്നേഹമോ പരിചരണമോ ലഭിക്കാതെ ശിവാനി വല്ലാതെ അസ്വസ്ഥതപ്പെട്ടു. അന്ന് ആദ്യമായി അവൾ അമ്മയുടെ സ്നേഹവും കരുതലും ഓർത്തുപോയി. തന്നെ കാണാതെ തൻ്റെ മകൻ്റെ കരച്ചിലോർത്ത് ശിവാനി അമ്മയെ ഓൾഡ് ഏജ് ഹോമിൽ വിട്ട നിമിഷത്തെ ശപിച്ചുപോയി. തൻ്റെ അമ്മ എന്തുമാത്രം വിഷമിച്ചു കാണും. അച്ഛനില്ലാതെ തൻ്റെ ജീവിതം തന്നെ മാറ്റിവെച്ച അമ്മ തനിക്ക് വേണ്ടി എത്ര കഷ്ടപ്പെട്ടാണ് ഈ പദവിയിൽ തന്നെ എത്തിച്ചത്. ഓർക്കുന്തോറും ശിവാനിയുടെ മനസ്സ് കുറ്റബോധത്തിൽ നീറിത്തുടങ്ങി. ഇവിടെ നിന്നും അസുഖം ഭേദമായി പോയാലുടൻ അമ്മയെ തിരിച്ചു കൊണ്ടുവരണം, കാൽക്കൽ വീണ് മാപ്പ് ചോദിക്കണം. അവൾ കണ്ണീരോടെ മനസ്സിൽ ഉറച്ച തീരുമാനമെടുത്തു. ദിവസങ്ങൾ കഴിഞ്ഞുപോയി. അസുഖം മാറിയ ശിവാനി രാഹുലിനോട് പോലും പറയാതെ ഓൾഡ് ഏജ് ഹോമിലെത്തി. സിസ്റ്റർ ജോസഫൈനെ അവൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. എന്താ ഡോക്ടർ വീണ്ടും ആരെയെങ്കിലും കൊണ്ടുവന്നതാണോ? സിസ്റ്ററിൻ്റെ മുഖത്ത് പുച്ഛച്ചിരി കണ്ടു. ശിവാനിയുടെ ശിരസ് കുറ്റബോധത്തിൽ താണുപോയി. അല്ല, ഞാൻ ഞാൻ അമ്മയെ കൊണ്ടുപോകാൻ വന്നതാണ്. വിറച്ചുകൊണ്ട് ഉള്ള അവളുടെ ആ മറുപടിയിൽ അവളുടെ മാനസിക വ്യാധ മനസ്സിലായി. സിസ്റ്റർ നിസ്സഹായതയോടെ പറഞ്ഞു, ലക്ഷ്മി മരിച്ചിട്ട് ഇന്നേക്ക് ആറു മാസമായി. ആരെയും അറിയിക്കാനില്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ മതാചാരപ്രകാരം അടക്കി. ഇത് കേട്ട് ശിവാനിക്ക് തലയിൽ കൂടം കൊണ്ട് ആരോ അടിച്ച അവസ്ഥയിലായിപ്പോയി. തൻ്റെ അമ്മ ജീവിച്ചിരിപ്പില്ല എന്ന വാർത്ത അവളെ തകർത്ത് കളഞ്ഞു. പശ്ചാത്താപം കൊണ്ട് പാപഭാരം കൊണ്ടും അവൾ ഒരു പ്രാന്തിയെപ്പോലെ അലറിക്കരഞ്ഞു. ഞാനിനി ഏത് പാപനാശിനിയിൽ മുങ്ങിയാലാണ് എൻ്റെ പാപം കഴുകിക്കളയാൻ പറ്റുക? എൻ്റെ ഈശ്വരന്മാരെ! അവൾ സിസ്റ്ററിൻ്റെ കാൽക്കൽ വീണു പൊട്ടിക്കരഞ്ഞു. അവളുടെ അവസ്ഥ കണ്ട് മനസ്സലിവ് തോന്നിയ സിസ്റ്റർ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ആത്മാവിനെങ്കിലും മോക്ഷം കിട്ടട്ടെ. അവിടെ നിന്നും ശിവാനി പതറിയ കാൽ അടികളോടെ കാറിൽ കയറി. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരയായി ഒഴുകി. ആ കാർ അകന്നു പോകുന്നതും സിസ്റ്റർ ജോസഫൈൻ ഇടർച്ചയോടെ നോക്കി നിന്നു. തൻ്റെ മകൾ തേടി വന്നത് ലക്ഷ്മിയുടെ ആത്മാവ് അറിഞ്ഞു കാണുമോ? അങ്ങ് അനന്തവികായസിൽ രണ്ടാത്മാക്കൾക്ക് ആശ്വാസം കിട്ടിക്കാണുമോ? അറിയില്ല. ജീവിച്ചിരിക്കുമ്പോൾ കൊടുക്കാത്ത കരുതലും സ്നേഹവും മരിച്ചു കഴിഞ്ഞ് പ്രകടിപ്പിച്ചിട്ട് എന്ത് കാര്യം? മാതാപിതാക്കൾ നമ്മുടെ പുണ്യമാണ്. അവരെ തിരസ്കരിക്കാതിരിക്കുക.
Karthyayani Krishnankutti അവതരിപ്പിച്ച കഥയോടെ ഇന്നത്തെ Sahithyavela സമാപിക്കുന്നു. ഈ സാഹിത്യവേളയുടെ പുനഃപ്രക്ഷേപണം ശനിയാഴ്ച രാത്രി എട്ട് മണിക്ക്.